നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 747 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ യുഎഇയിൽ കോവിഡ് ബാധിതരുടെ എണ്ണം 21,831 ഉയർന്നിരിക്കുകയാണ്. 2 മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കഴിഞ്ഞ ദിവസം ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങളിൽ വ്യക്തമായി പറയുന്നുമുണ്ട്. ഇതോടെ രാജ്യത്ത് മരിച്ചവരുടെ എണ്ണം 210 ഉയർന്നു. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളോട് അനുശോചനം രേഖപ്പെടുത്തിയ മന്ത്രാലയം രോഗബാധിതർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും ആശംസിക്കുകയും ചെയ്തു. ഇതുവരെ 7,328 പേരാണ് ഇവിടെ രോഗമുക്തി നേടിയത്. അങ്ങനെ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയെങ്കിലും യുഎഇയിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നു വരികയാണ്. ദിവസേന ആയിരക്കണക്കിന് പേരെയാണ് പരിശോധനയ്ക്ക് വിധേയരാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി 38,000 പേരെയാണ് പരിശോധനയ്ക്ക് വിധേയരാക്കിയതെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തന്നെയും രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായ സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ പൂർണ്ണ സഹകരണം വേണമെന്നും അധികൃതർ ആവർത്തിച്ചു പറയുകയാണ്. ആരോഗ്യ അധികൃതരുമായും അവർ സ്വീകരിക്കുന്ന മുൻകരുതൽ നടപടികളുമായും ജനങ്ങൾ സഹകരിക്കണം. പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനായി സാമൂഹിക അകലം പാലിക്കുന്നത് അടക്കമുള്ള നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കണമെന്നും അധികൃതർ ജനങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കോവിഡ്-19 കണ്ടെത്തുന്നതിൽ കൃത്യത കുറവായതിനാൽ ദുബായിൽ റാപ്പിഡ് ടെസ്റ്റ് നടത്തുന്നത് DHA, അതായത് ദുബായ് ഹെൽത്ത് അതോറിറ്റി നിർത്തലാക്കിയിരിക്കുകയാണ്. 30% മാത്രമാണ് റാപ്പിഡ് ടെസ്റ്റിന്റെ കൃത്യതയെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നതായി ദുബായ് ഹെൽത്ത് അതോറിറ്റി ചൂണ്ടിക്കാട്ടിയതായാണ് വിവരം. സ്വകാര്യ ആശുപത്രികളോട് റാപ്പിഡ് ടെസ്റ്റുകൾ നടത്തരുതെന്നും ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങളോട് റാപ്പിഡ് ടെസ്റ്റ് കിറ്റുകൾ വിൽക്കരുതെന്നും DHA നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം അത്യാവശ്യ ഘട്ടങ്ങളിൽ റാപ്പിഡ് ടെസ്റ്റ് ഉപയോഗിക്കാൻ എമർജൻസി അതോറിറ്റിക്ക് ഫെഡറൽ ഡെവലപ്മെന്റ് അതോറിറ്റി അനുമതി നൽകിയിരുന്നു. ശരീരത്തിൽ വൈറസ് പ്രവേശിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡിയുടെ സാന്നിധ്യം കണ്ടെത്തുകയാണ് റാപ്പിഡ് ടെസ്റ്റിൽ ചെയ്യുന്നത്. എന്നാൽ കോവിഡ് വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ PCR test തന്നെ നടത്തണമെന്നാണ് വിദഗ്ധ അഭിപ്രായം. ഇതേ തുടർന്നാണ് ദുബായിൽ റാപ്പിഡ് ടെസ്റ്റ് നിർത്തലാക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.